കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വികസന സെമിനാർ നടത്തി.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി രൂപീകരണത്തിനായാണ് വികസന സെമിനാർ നടത്തിയത്. പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കമെന്ന നിലയിൽ വളരെ കാലേ കൂട്ടിയാണ് ഇത്തരത്തിലുള്ള യോഗങ്ങൾ ചേരുന്നത്. വാർഷിക പദ്ധതിയിൽ പലപ്പോഴും ബഡ്ജറ്റ് അവതരണമൊക്കെ സംസ്ഥാന ബഡ്ജറ്റിന് ശേഷമാണെങ്കിൽ, ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ തന്നെ അതിന് മുന്നോടിയായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് എന്ന ഏറ്റവും പെട്ടെന്ന് പദ്ധതികൾക്ക് അംഗീകാരം വാങ്ങുക എന്ന ലക്ഷ്യമാണ് നമ്മൾ കൈവരിക്കാൻ പോകുന്നത്.
വൈസ് പ്രസിഡന്റ് ആനീസ് ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. ജോമി തെക്കേക്കര, ജെസി സാജു, മാമച്ചൻ Joseph, Bindu Sasi, Sally Ipe, James Korampel, Diana Noby, Nisamol Ismail, TK Kunjumon, TS Anoop തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, KCV news.